മാത്രമാണ്. കേൾക്കുന്നു എന്ന് പറയുന്ന ശബ്ദം വളരെ കുറഞ്ഞ ഒരു ശതമാനം മാത്രമാണ്. കേൾക്കാത്തതാണ് കൂടുതൽ, അറിയാത്തതാണ് കൂടുതൽ, കാണാത്തതാണ് കൂടുതൽ. നിങ്ങളൊരു വിത്ത് മണ്ണിൽ നടുന്നു എന്ന് കരുതുക. ഒരു മാസം കഴിഞ്ഞെന്ന് നോക്കുമ്പോൾ ഒരു ലംഘനവും വരാതെ ആ വിത്ത് അവിടെ ഉണ്ട് എന്നിരിക്കട്ടെ. വിത്തിന് നാശമൊന്നും സംഭവിച്ചിട്ടില്ല. എന്താണ് ഇല്ലാതായി പോകുന്നത്? ചെടി ഇല്ലാതായി പോകും, അതിലെ ഫലം ഇല്ലാതെയായി പോകും. അതുകൊണ്ടൊരു വിത്ത് അഴിഞ്ഞ് പോയി, പൂർണ്ണമായും ഇല്ലാതായി പോയി കഴിയുമ്പോഴാണ് ആ ചെടിയും അതിൻ്റെ ഫലവും അതിൻ്റെ കതിരും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം അഴിഞ്ഞു പോകലാണ് വാസ്തവത്തിൽ ഉണ്ടായി വരലിന് അടിസ്ഥാനമായിട്ടിരിക്കുന്നത്. ഇതിനെ വ്യക്തമായി വേർപെട്ട് കണ്ട് മനസ്സിലാക്കാതെ കാണാതെ തന്നെ മനസ്സിലാക്കാൻ ചിലപ്പോൾ പറ്റും. അങ്ങനെ പറ്റാതെ വരുന്നതാണ് പലപ്പോഴും ബന്ധങ്ങളിലെയൊക്കെ തകർച്ചയായിട്ടോ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള നമ്മുടെ ശേഷിയായോ ശേഷിക്കുറവായോ ഒക്കെ കാണുന്നത്. വിപരീതങ്ങളുടെ പാരസ്പര്യം, അത് താവോയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇല്ലായ്മയ്ക്കകത്തെ ഉണ്മ. ഓപ്പോസിറ്റ്സ് എന്ന് നമ്മൾ കണ്ടാൽ തോന്നുന്നവ അങ്ങനെയല്ല, അവ നിരന്തരമായ പാരസ്പര്യത്തിലാണ്. ഈ ഒരു മനസ്സിലാക്കൽ താവോയുടെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നാണ്. ഇപ്പോൾ ഉദാഹരണമായി പ്രധാനമായി പറയുന്ന രണ്ടെണ്ണം, ഒന്ന് നമ്മുടെ വീടും മറ്റൊന്ന് നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രവുമാണ്. വീട് നമ്മൾ പറയുന്നു, വീടിന് ഭിത്തിയുണ്ട്, തൂണുകളുണ്ട്. പക്ഷേ വീടിന് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വീടിൻ്റെ ഉപയോഗിക്കുന്നത് കൂടുതലും ഭിത്തിയല്ല, അകത്തെ ഭിത്തികൾക്കിടയിലെ സ്ഥലത്തെയാണ് നമ്മൾ വീടായിട്ട് കാണുന്നത്. നമ്മൾ ഇരിക്കുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും ഭിത്തിമേലല്ല, രണ്ട് ഭിത്തികൾക്കിടയിലെ അല്ലെങ്കിൽ നാല് ഭിത്തികൾക്കിടയിലെ സ്ഥലമാണ്. അപ്പോൾ നോക്കുക, നല്ലൊരു വീട് എന്ന് പുറമേ കണ്ട് പറയുമ്പോഴും വീടിനകത്തെ ഭിത്തി ഇല്ലാത്ത ഇടത്തെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അവിടെയാണ് ആളുകൾ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കൈവീശിയാൽ, ഇപ്പം നമ്മൾ സ്പേസ്, ഇടം എന്നൊക്കെ പറയുന്നത് ഭിത്തിയോ തൂണോ ഒന്നും അല്ല. അപ്പോൾ എന്താണ് ഒരു വീടുണ്ടാക്കാൻ ചെയ്യുന്നത്? നേരത്തെ അവിടെയുള്ള ഇടത്തെ നാല് ഭിത്തി കെട്ടി മറച്ച് ഈ ഇടം ഉപയോഗിക്കുന്നതെന്നാക്കിയാൽ മതി. നമ്മളതിനെ വീടിനകം എന്ന് വിളിക്കും. ഈ നാല് ഭിത്തികൾ ഇടിച്ചു കളഞ്ഞാലോ പിന്നെ വീടില്ല. എന്നാൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇടം വീണ്ടും ഉണ്ടാവും, പക്ഷേ അത് വീടെന്നുള്ള പേരിൽ നമുക്ക് ഉപയോഗിക്കാനാവില്ല.
നമ്മളൊരു മൺപാത്രം വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു കലം വാങ്ങുന്നു, ഒരു കുടം വാങ്ങുന്നു. മൺപാത്രമാണെങ്കിൽ അതിൻ്റെ ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു ഘടനയുണ്ട് പുറമെ. നമ്മൾ അത് എടുത്ത് മൺപാത്രമാണെങ്കിൽ തട്ടി നോക്കിയിട്ടാണ് വാങ്ങുന്നത്. എന്താണ് നോക്കുന്നത്? മുറിവില്ലാതെ ഇരിക്കുന്നു. പക്ഷേ ഒരു കാര്യം സങ്കല്പിക്കുക, ഈ മണ്ണ് കുഴച്ചത് തന്നെ കലത്തിനകം മുഴുവൻ നിറച്ച് ചുട്ടെടുത്തിരിക്കുകയാണ്. അകത്തൊരല്പം പോലും ഇടമില്ല. നമ്മളതിനെ കലമെന്ന് വിളിക്കുമോ? ഇല്ല, അതൊരു മൺകട്ട മാത്രമാണ്. അപ്പോൾ മുറിവില്ലാത്ത ഒരു കലത്തിൻ്റെ ഉള്ളിലെ ശൂന്യമെന്ന് നമ്മൾ പറയുന്ന ഭാഗമാണ് വാസ്തവത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വീടിന് ഭിത്തികൾ ആവശ്യമുള്ളതുപോലെ, കലത്തിന് അതിൻ്റെ പുറത്തെ ഭാഗം ആവശ്യമുള്ളതുപോലെ, ഇതിനെ മുറിയെന്നോ കലമെന്നോ ഒക്കെ വിളിക്കാൻ ഇതാവശ്യമാണെങ്കിലും നമ്മൾക്ക് ഉപയോഗപ്പെടുന്നത് എന്താണ്? ഒന്നുമില്ലായ്മയാണ്, ഇല്ലായ്മയാണ്. അപ്പോൾ ഈ ഇല്ലായ്മയ്ക്കകത്തെ ഉണ്മ, അത് ധ്യാന ബുദ്ധമതത്തിലും താവോയിലും പൊതുവെ കാണുന്ന ഒരു കാര്യമാണ്. അപ്പം ഇല്ലായ്മയിലെ ഉണ്മ, ഇല്ലാത്ത അവസ്ഥയ്ക്കകത്തെ ഉള്ള അവസ്ഥ, ജീവനുള്ളിലെ മരണം. ജീവിക്കുമ്പോൾ തന്നെ, ജനിക്കുമ്പോൾ തന്നെ വാസ്തവത്തിൽ മരണം ആരംഭിക്കുകയാണ്. ജനിച്ചിട്ടുണ്ടോ? മരിക്കും. സാധാരണ മനുഷ്യരെയും നല്ല പങ്ക്, ഏറിയ പങ്ക് മൃഗങ്ങളെ സംബന്ധിച്ചും അതാണ് അതിൻ്റെ സത്യം. ജനനമുണ്ട്, മരണമുണ്ട്. അപ്പോൾ ജനനത്തിനകത്ത് മരണം കൂടെ ഉള്ളടക്കം ചെയ്തിരിക്കും. അപ്പോൾ അഴിഞ്ഞു പോകുന്നതിലാണ് ഉണ്മ. പ്രശസ്തരായ ആചാര്യന്മാരിൽ ഒന്നിലേറെ പേർ അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ഗുരു പറഞ്ഞ ഉദാഹരണം ഇപ്രകാരമാണ്: നിങ്ങളൊരു വിത്ത് മണ്ണിൽ നടുന്നു എന്ന് കരുതുക. ഒരു മാസം കഴിഞ്ഞെന്ന് നോക്കുമ്പോൾ ഒരു ലംഘനവും വരാതെ ആ വിത്ത് അവിടെ ഉണ്ട് എന്നിരിക്കട്ടെ. വിത്തിന് നാശമൊന്നും സംഭവിച്ചിട്ടില്ല. എന്താണ് ഇല്ലാതായി പോകുന്നത്? ചെടി ഇല്ലാതായി പോകും, അതിലെ ഫലം ഇല്ലാതെയായി പോകും. അതുകൊണ്ടൊരു വിത്ത് അഴിഞ്ഞ് പോയി പൂർണ്ണമായും ഇല്ലാതായി പോയി കഴിയുമ്പോഴാണ് ആ ചെടിയും അതിൻ്റെ ഫലവും അതിൻ്റെ കതിരും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം അഴിഞ്ഞു പോകലാണ് വാസ്തവത്തിൽ ഉണ്ടായി വരലിന് അടിസ്ഥാനമായിട്ടിരിക്കുന്നത്. ഇതിനെ വ്യക്തമായി വേർപെട്ട് കണ്ട് മനസ്സിലാക്കാതെ കാണാതെ തന്നെ മനസ്സിലാക്കാൻ ചിലപ്പോൾ പറ്റും. അങ്ങനെ പറ്റാതെ വരുന്നതാണ് പലപ്പോഴും ബന്ധങ്ങളിലെയൊക്കെ തകർച്ചയായിട്ടോ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള നമ്മുടെ ശേഷിയായോ ശേഷിക്കുറവായോ ഒക്കെ കാണുന്നത്. എന്താണ്? ഉണ്മയായിരിക്കുന്നതിനകത്തെല്ലാം ഒരു അഴിഞ്ഞുപോകലുണ്ട്. അഴിഞ്ഞു പോകുന്ന എല്ലാത്തിനകത്തും ഉള്ള ഒരവസ്ഥയുണ്ട്. പുറമേ വേർതിരിക്കുന്ന കലത്തിൻ്റെ ഭിത്തിക്ക് ഉള്ളിൽ ഒന്നുമില്ലായ്മ എന്ന് പറയാവുന്ന ഒരു ഇടമുണ്ട്, നത്തിങ്നെസ് എന്ന് പറയും. അപ്പോൾ ഒരു കലത്തിൽ ഉപയോഗക്ഷമമായ ഭാഗം ഏതാണ്? അതിനകത്തെ ഒന്നുമില്ലായ്മ, അതിനകത്തെ ഇടം മാത്രമാണ്. ഒരു വീട്ടിലെ ഏറ്റവും ഉപയോഗക്ഷമമായ ഭാഗം ഏതാണ്? നമ്മൾ പണം കൊടുത്തതിൻ്റെ ഭിത്തിയും മതിലും കെട്ട് തൂണുമൊക്കെ കെട്ടുമെങ്കിലും അതിൽ ഭിത്തിയില്ലാത്ത ഇടമാണ് ഉപയോഗക്ഷമമായിരിക്കുന്നത്. നമ്മളിരിക്കുന്ന മുറിക്കകം മുഴുവൻ ഭിത്തിയാണെന്ന് വിചാരിച്ചു, നമുക്ക് കയറി ഇറങ്ങാൻ ഇടമില്ലാത്തവണ്ണം അതൊരു നല്ല വീടാണെന്ന് നമ്മൾ പറയുമോ? ഇല്ല. അപ്പോൾ അകത്തുള്ള ശൂന്യമായിട്ടുള്ള ഇടമാണ് ഒരു വീടിനെ വീടാക്കുന്നത്. അപ്പോൾ ഈ അഴിഞ്ഞു പോകുന്നതാണ് വാസ്തവത്തിൽ ഉള്ള അവസ്ഥയിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഒരു വിത്ത് അഴിഞ്ഞു പോയി ചെടിയും ഫലവുമാകുന്നത് പോലെ. അപ്പോൾ ജീവിതത്തിലും ഇതൊക്കെ സംഭവിക്കാം. ഉണ്ട്, ഇല്ല, ഉള്ള അവസ്ഥ, ഇല്ലാത്ത അവസ്ഥ, ഇത് ചാക്രികമായിട്ട് ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതിൽ ഒന്നിനെ മാത്രം നമ്മൾ മതി എന്ന് വെക്കുന്ന സമയത്ത് നമുക്ക് നഷ്ടങ്ങളുണ്ടാവാം, പ്രയാസങ്ങളുണ്ടാവാം. അപ്പോൾ ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യൻ അല്ലെങ്കിൽ വിഷയങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുന്ന ഒരാൾ ഇതിൻ്റെ സാമഞ്ജസ്യത്തെ, ഇതിൻ്റെ കോംപ്ലിമെൻ്ററി എന്ന് പറയുന്ന നേച്ചറിനെ, ഇതിൻ്റെ പാരസ്പര്യത്തെ മനസ്സിലാക്കും. ഒരെണ്ണം തന്നെ ഒരു വലിയ വ്യവസ്ഥിതിയുടെ വ്യവസ്ഥയുടെ ഒരു ഭാഗം തന്നെ അല്ല സ്വീകാര്യമായിരിക്കുന്നത്, മറിച്ചുമാണ്. മുമ്പൊരിക്കൽ നമ്മൾ പറഞ്ഞതുപോലെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ദേഷ്യത്തിന് ഇടം അവിടെ ഉണ്ടാവുന്നത്. തിരുത്തൽ വരുന്നത് കരുതലുള്ളത് കൊണ്ടാണ്. വേദനിപ്പിക്കുന്നത് സൗഖ്യമാകലിലേക്ക് നയിക്കുന്നതാണ്. ഒരുപക്ഷെ നമുക്കറിയാവുന്ന ഒരു കാര്യമായിരിക്കാം, കുഷ്ഠരോഗത്തിൻ്റെ പരിശോധനയ്ക്ക് പോയാൽ കുഷ്ഠരോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡോക്ടർമാർ വളരെ പ്രാഥമികമായിട്ട് നോക്കുന്ന, പിന്നീടുള്ള ടെസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു സൂചി കൊണ്ട് വിരലിൽ കുത്തിയിട്ട് വേദനയുണ്ടോ എന്ന് ചോദിക്കും. വേദനയുള്ളത് നല്ല സിംറ്റമാണ്, നല്ല ലക്ഷണമാണ്. വേദന നല്ല ലക്ഷണമാണോ? ആണ്. വേദന ജീവനുള്ളതിൻ്റെ ലക്ഷണമാണ്. ചില സർജറിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ റിക്കവറി വരുന്നിടത്ത്, നമ്മൾ രോഗസൗഖ്യം പ്രാപിക്കുന്നിടത്ത് വേദനയുണ്ട്, മുറിവിനവിടെ വേദനയുണ്ട്. ഓക്കെ, കൊള്ളാം. എന്താണ് ജീവനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് വേദന എന്ന് പറയുന്നത്. അപ്പോൾ വേദനയ്ക്കകത്ത് ജീവൻ, ജീവനകത്ത് മരണം, ഇതെല്ലാം ഒരുമിച്ച് ഒരു പാക്കേജായി സ്ഥിതമായിരിക്കുന്നു എന്ന് അറിയുമ്പോഴാണ് ജീവിതത്തിൻ്റെ ടോട്ടാലിറ്റി, ആകമാനമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ഉണ്ടാവുക. അങ്ങനെ നോക്കുമ്പോൾ സത്തയുടെ അടിത്തട്ടിൽ തന്നെ അസത്തയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റും.
ആ ഒരു മനസ്സിലാക്കലുണ്ട്. വിട്ടുകൊടുക്കുന്നതിനകത്തെ ഒരു നേടലുണ്ട്. എന്നാൽ ഈ ഒരു ലെറ്റിംഗ് ഗോ, വിട്ടുകൊടുക്കൽ, ഒരു കടന്നുപോക്ക്, അതിന് പലപ്പോഴും അനുവദിക്കാതിരിക്കുന്നത് കൊണ്ടോ അത് സ്വീകരിക്കാതിരിക്കുന്നത് കൊണ്ടോ ബന്ധങ്ങൾക്കകത്ത് തകർച്ച ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പലപ്പോഴും ദാമ്പത്യ ബന്ധത്തിനകത്തെ പ്രയാസങ്ങൾ, പരിമിതികൾ, ബുദ്ധിമുട്ടുകളൊക്കെ ആഴത്തിൽ ചെന്ന് നോക്കുമ്പോഴറിയാം, സാരമില്ല പോട്ടെ എന്നൊന്ന് വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സില്ലായ്മ വരുന്നത് കാണാം. അതൊരാളുടെ ഭാഗത്തുനിന്ന് മാത്രം ചെയ്യണമെന്നുള്ളൊരു സൂചന ഇവിടില്ല. പക്ഷേ ഈ വിട്ടുകൊടുക്കലിനകത്തൂടെ ഉണ്ടാവുന്ന നേട്ടങ്ങളുണ്ട്. അത് വളരെ ആഴത്തിൽ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഭാഷ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നു. മക്കളെ, മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ, സുഹൃത്തിനെയൊക്കെ സ്നേഹിക്കുന്നതിൻ്റെ പുറമേയുള്ള ഒരു പ്രകടനമായിട്ട് വരുന്നത് എന്താണ്? ചില കാര്യങ്ങളെ വിട്ടുകൊടുക്കുക. ഞാൻ നേടിയ, ഞാൻ ഉണ്ടാക്കിയ ചില കാര്യങ്ങൾ ആ ആളിന് വേണ്ടി കൊടുക്കുക. അപ്പോൾ ചെലവായി പോകുന്നതിനകത്ത്, വിട്ടുകൊടുക്കുന്നതിനകത്ത്, നഷ്ടപ്പെടുത്തുന്നതിനകത്ത് നേട്ടങ്ങൾ, ഉണ്മ മനസ്സിലാക്കാനായി സാധിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ പാരസ്പര്യത്തെ മനസ്സിലാക്കുക. എപ്പോഴും കാണുന്നത് മാത്രമല്ല യഥാർത്ഥത്തിലുള്ളത്, കാണാൻ പറ്റാത്തത് ഉണ്ട്. കാണാൻ പറ്റുന്നത് വളരെ പരിമിതമായിട്ടുള്ളതാണ്. നമ്മുടെ ലോകത്തിലെ ആകമാനമുള്ള, ഈ പ്രപഞ്ചത്തിലുള്ള, അല്ലെങ്കിൽ കണ്ണിൽ പെടാവുന്ന, കണ്ണിൽ പെടുന്നു എന്ന് നമ്മൾ പറയുന്നതിന് വളരെ നേരിയ ഒരു ശതമാനം മാത്രമാണ്. കേൾക്കുന്നു എന്ന് പറയുന്ന ശബ്ദം വളരെ കുറഞ്ഞ ഒരു ശതമാനം മാത്രമാണ്. കേൾക്കാത്തതാണ് കൂടുതൽ, അറിയാത്തതാണ് കൂടുതൽ, കാണാത്തതാണ് കൂടുതൽ. അപ്പോൾ ഈ ഉണ്മ എന്ന് പറയുന്നത് പരിമിതമാണെന്നും ഇല്ലായ്മ എന്ന് പറയുന്നത് കുറെ കൂടെ കൂടുതലായിട്ടുള്ളതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ് ജീവിതത്തിൻ്റെ കുറച്ചുകൂടെ ഒരു രസം, ജീവിക്കുന്നതിൻ്റെ ഒരു സുഖം, ഒരു സന്തോഷം നമുക്ക് ലഭ്യമാകുന്നത്. ഇത് ദർശനപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ തന്നെ ആധുനിക ശാസ്ത്രം, ക്വാണ്ടം ഫിസിക്സ്, ക്വാണ്ടം മെക്കാനിക്സ് ഇവയൊക്കെ അത് തെളിയിച്ചു തരുന്നുണ്ട്. അപ്പോൾ ധ്യാന ബുദ്ധമതത്തിലും താവോയിലും പറയുന്നത് ഈ പാരസ്പര്യമാണ്. എന്താണ്? ഉള്ള അവസ്ഥയിലെ ഇല്ലായ്മ, ഇല്ലായ്മയ്ക്കകത്തെ ഉണ്മ ഉള്ള അവസ്ഥ, വിട്ടുകളയുന്നതിലെ നേട്ടം. ഇത് ജീവിതത്തെ കുറെ കൂടെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ടും സ്വസ്ഥതയെ കൂടുതൽ വിശാലമായ അർത്ഥത്തിൽ എടുക്കാനും സാധ്യമാകുന്നതാണ്. ഈ ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചു പോയിരിക്കുന്ന ആചാര്യന്മാരിൽ പലരും ഈ ദുഃഖമാണ് ജീവിതത്തെ സ്ഫുടം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. യാതൊരു ദുഃഖാനുഭവങ്ങളും യാതൊരു വേദനാനുഭവങ്ങളും ഇല്ലാതെ ഇരിക്കുന്നത് പ്രതിസന്ധികളെ നേരിടാനായിട്ടുള്ള നമ്മുടെ ശേഷിയെ കുറയ്ക്കും എന്ന് മനഃശാസ്ത്രവും മറ്റുള്ള ശാസ്ത്ര പഠനങ്ങളും വെളിവാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ജീവിതത്തിൻ്റെ പാരസ്പര്യം എന്ന് പറയുന്നതിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഫ്രിക്ഷൻ എന്ന് പറയുന്നത്, ഘർഷണം എന്ന് പറയുന്നതിന് പൊതുവെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. ഘർഷണം ഒരു നല്ല ഗുണമാണോ? അല്ല. ഫ്രിക്ഷൻ ഒരു നല്ല ഗുണമാണോ? അല്ല. അത് സ്മൂത്ത്നെസ്സിനെ കുറയ്ക്കും. ഓക്കെ, അടുത്ത ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മുടെ ഭൂമിയിലെ എല്ലാ ഫ്രിക്ഷനും ക്യാൻസൽ ചെയ്യുന്നുവെന്ന് വിചാരിക്കുക, എല്ലാ ചലനങ്ങളും നിർത്തേണ്ടി വരും. വണ്ടി റോഡിൽ ഓടുന്നത് ഫ്രിക്ഷൻ ഉള്ളത് കൊണ്ട്. ഇല്ലാതെ വരുമ്പോഴാണ് വീല് കടന്ന് കറങ്ങും, വണ്ടി മുന്നോട്ട് നീങ്ങുകയില്ല. അപ്പോൾ ഈ ഫ്രിക്ഷനാണ് സ്മൂത്തായിട്ടുള്ള യാത്രയ്ക്ക് സഹായിക്കുന്നത്. ഓപ്പോസിറ്റ്സിൻ്റെ, വിപരീതങ്ങളുടെ പാരസ്പര്യമാണ്, റെസിപ്രോസിറ്റി ഓഫ് the opposites ആണ് ജീവിതത്തെ ജീവിതമാക്കുന്നതും സമാധാനത്തെ ഉയർന്ന നിലയുള്ള സമാധാനമാക്കുന്നതും സന്തോഷത്തെ വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള സന്തോഷമാക്കുന്നതും. അതുകൊണ്ട് ഒരു വ്യവസ്ഥയിലെ വൈപരീത്യങ്ങളെ, വിപരീതങ്ങളെ നമുക്ക് കുറേ കൂടെ പൂർണ്ണതയിൽ സ്വീകരിക്കാൻ ഇടയാകണം. അങ്ങനെ ഇടയാകുമ്പോൾ ജീവിതം കുറേ കൂടെ അർത്ഥവത്താകുകയും കുറേ കൂടെ സന്തോഷപൂർണ്ണമാവുകയും കുറേ കൂടെ സമാധാനപൂർണമായി ആകുകയും ചെയ്യാനാണ് സാധ്യതയുള്ളത്. അതിനെ അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് തോന്നുന്നത്.